ഹായ് കൂട്ടുകാരേ, ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? എല്ലാവരും വിശേഷങ്ങളൊക്കെ കമൻ്റ് ഇടണം. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു. രാവിലെ ചായ കുടിയൊക്കെ കഴിഞ്ഞോ കൂട്ടുകാരെ? ഞങ്ങൾ രാവിലെ ചായ കുടിയൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇച്ചിരി ചോറ് കഴിക്കണം, പഴങ്കഞ്ഞി കുടിക്കണം. പിന്നെ രാവിലെ കുറേ തുണികളുണ്ടായിരുന്നു, എല്ലാം കഴുകി വാരി ഇട്ടു. ഇനി അടുത്ത ജോലികളുണ്ട്. പിന്നെ ഇതെല്ലാം ഒതുങ്ങിയിട്ട് നമുക്ക് കൊടുമണ്ണ് വരെ ഒന്ന് പോകണം. കെ എസ് എഫ് ഇയിലെ പൈസ അടയ്ക്കാൻ പോകണം. പിന്നെ ഈ മുറിക്ക് കർട്ടൻ ഇടുന്നതിന് ഒരു പൈപ്പ് അത് വാങ്ങിക്കണം. എനിക്കെൻ്റെ പേരറിയില്ല കൂട്ടുകാരെ. കർട്ടൻ വാങ്ങിച്ചുകൊണ്ട് വെച്ചിട്ടുണ്ട്, പിന്നെ ഉള്ള പൈപ്പ് വാങ്ങിക്കണം. അങ്ങനെ അല്ലറ ചില്ലറ കാര്യങ്ങളായിട്ടുണ്ട്. അങ്ങനെ ഇതിന് പോകണം. അപ്പോൾ ഇവിടുത്തെ എല്ലാം ഒതുക്കിയിട്ട് വേണം നമുക്ക് പോകാൻ. പോയിട്ട് വരുന്ന വഴിക്ക് പിന്നെ മോളെയും വിളിച്ചുകൊണ്ട് പോകണം. മോൾക്ക് ഉച്ച വരെയേ ഉള്ളൂ, മോർണിംഗാണ്. അപ്പോൾ പഴങ്കഞ്ഞി കുടിക്കട്ടെ. തലയിൽ അങ്ങും ഇങ്ങൊക്കെ ഓരോ പൊടികളിരിക്കുന്നത് എന്താണെന്നറിയോ കൂട്ടുകാരെ? ഞാനിന്ന് രാവിലെ ഒരു ഹെയർ പാക്കൊക്കെ ഇട്ടാണ് കുളിച്ചത്. മിക്കപ്പോഴും ശനിയാഴ്ച ദിവസം അല്ലെങ്കിൽ സ്കൂളിൽ പോകണ്ടാത്ത ദിവസമൊക്കെ വരുമ്പോൾ നമ്മളങ്ങനെ ചെയ്യും. കാരണം അവധി ദിവസങ്ങളിലാണ് ഇങ്ങനെ ഹെയർ പാക്കൊക്കെ ഇടുന്നത്. അത് ഞാൻ പണ്ട് തൊട്ടേ എൻ്റെ തലയിലൊക്കെ ഇടുന്നതാണ്. ചെമ്പരത്തി ഇല, പിന്നെ പനിക്കുറുക്ക, കയ്യോന്നി, പിന്നെന്താ കേശവർദ്ധിനി. കേശവർദ്ധിനി നമുക്ക് ഈ ഇടയ്ക്ക് കിട്ടിയത്, അപ്പം തൊട്ടേ അത് ഇടുന്നുള്ളൂ. ഇപ്പം ഒരു വർഷത്തോളമായതേ ഉള്ളൂ. ബാക്കി ഇലകളൊക്കെ നമ്മൾ പണ്ട് തൊട്ടേ ഉപയോഗിക്കുന്നതാണ്. പിന്നെ നമുക്കങ്ങനെ ഒത്തിരി മുടികളൊന്നും ഇല്ല, മുടികളൊക്കെ കുറച്ചേ ഉള്ളൂ. പിന്നെ കരിയാപ്പില, ചുവന്നുള്ളി, ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട്, പിന്നെ കറ്റാർവാഴ നിൽപ്പുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് അരച്ചെടുത്തിട്ട് ചിലപ്പോൾ അതിൻ്റെ നീര് മാത്രം ഞാനൊരു തുണി വെച്ച് പിഴിഞ്ഞെടുത്തിട്ട് തലയിൽ തേക്കും. ചിലപ്പോൾ അത് മൊത്തത്തിലിങ്ങനെ വെള്ളം കുറച്ച് അരച്ച് വന്നേക്കുന്നെങ്കിൽ അതങ്ങനെ തലയിൽ വാരിപ്പൊത്തും. അതല്ല ഇച്ചിരി ഏറെ വെള്ളം ചേ കൂടിപ്പോയെങ്കിൽ ഞാൻ നീര നീരായിട്ട് പിഴിഞ്ഞെടുത്ത് തലയിൽ തേക്കും. അതൊക്കെയാണ് നമ്മുടെ ഹെയർ പാക്ക്. പിന്നെ വേറെ എന്താ, അതൊക്കെ ഉള്ളൂ. പിന്നെ ഞാൻ പഴങ്കഞ്ഞി കുടിക്കട്ടെ, പഴങ്കഞ്ഞി കുടിക്കട്ടെ, പഴങ്കഞ്ഞി കുടിക്കുന്ന കാണിക്കാം. ഇന്നലെ വറുത്ത ഒരു മീനുണ്ട്. അപ്പോൾ ആ മീൻ ചട്ടിയിലോട്ട് വേണം നമുക്കിന്ന് ചോറ് കോരിയിടാൻ. പിന്നെ മീൻകറി ഇരിപ്പുണ്ട്, കുറച്ച് മെഴുക്കുപുരട്ടി ഉണ്ടായിരുന്നു. എല്ലാം കാടാ കൂട്ടുകാരെ കേട്ടോ. അത് നമ്മൾ വയലല്ലേ, എത്ര പറിച്ചാലും ഇങ്ങനെ കാടായിക്കൊണ്ട് നിൽക്കും. പിന്നെ ഇപ്പോൾ ഒരു മാസത്തോളം ഓണം കഴിഞ്ഞൊക്കെ പിന്നെ നമ്മളിതിനകത്തോട്ട് ഇറങ്ങിയിട്ടില്ല പോച്ച പറിക്കാൻ. എന്നാലും ഇടയ്ക്കൊക്കെ ഞാൻ ഇതുപോലെ വാ ഇച്ചിരി ചാരമൊക്കെ കൊണ്ടിടാൻ വരുമ്പോൾ പിന്നെ ഇച്ചിരി കൂടി നിൽക്കുന്നിടത്തെ കാടൊക്കെ അങ്ങ് പറിച്ച് കളയും.
എന്നാലും നമ്മൾ പറിച്ചിട്ട് അങ്ങോട്ട് പോകുമ്പോഴത്തേന് അതിനപ്പുറത്തെ കാടാവും. അതാണ് മരുന്ന് കൊണ്ട് നമുക്ക് അടിക്കാന്ന് വെച്ചാൽ നമ്മൾക്ക് ഇതിനിടയ്ക്കൊക്കെ ഓരോന്ന് നട്ടത് കൊണ്ട് നമുക്കതും പറ്റില്ലല്ലോ. പോച്ച മാത്രമല്ലല്ലോ ഇവിടെ കൃഷി ഉണ്ടായതുകൊണ്ട് നമുക്ക് മരുന്ന് നമുക്ക് അടിക്കാൻ പറ്റത്തില്ല. ഈ ചാരം അടുപ്പിൽ നിന്ന് വരുന്ന ചാരം കുറേശ്ശെ കപ്പയുടെ മൂട്ടിലൊക്കെ ഇടാം, വഴുതനയുടെ മൂട്ടിലും ഒക്കെ ഇടാനെ കൊണ്ട് വന്നതാണ്. ഇവിടെ നിന്നൊക്കെ ഓരോ മൂട് കപ്പ ഇളക്കും, എന്നിട്ട് കൊത്തിക്കളിച്ച് അവിടെ തന്നെ കൊത്തിക്കളിച്ചിട്ട് കപ്പയിടും. കണ്ടോ, അങ്ങനെയാണ് ഇവിടെ കപ്പയിടുന്നത്. അല്ലാതെ എല്ലാ കപ്പയും പറിച്ചിട്ട് കപ്പയിടുന്ന ആ ഒരു ഇതില്ല കേട്ടോ. കാരണം നമ്മളിങ്ങനെ എന്നും എന്നും എടുക്കുന്നു, എന്നും എന്നും കപ്പയിടുന്നു, അങ്ങനാണ്. കഴിഞ്ഞ ദിവസം നമുക്ക് രണ്ട് കോവയ്ക്ക കിട്ടി. ദേ നിൽക്കുന്നു മൂന്ന് കോവയ്ക്ക, ഒരെണ്ണം പിഞ്ച, ഈ രണ്ടെണ്ണമൊക്കെ പിഞ്ച. ആവട്ടെ, ഇന്ന് പറ്റുവാണെങ്കിൽ ഒരു ഇച്ചിരി നെറ്റ് വല വാങ്ങിച്ചോണ്ട് വന്നിട്ടേ നമുക്കിത് ഇവരെ ഇങ്ങനെ പടത്തി വിടണം. രണ്ട് മൂന്ന് ചീനിക്കമ്പൊക്കെ വെച്ചിട്ട് നിന്നതാണ്. പക്ഷേ ഈ പട്ടിക്കുഞ്ഞുങ്ങൾ അതിനകത്ത് കൂടെ വന്ന് ചാടി അതെല്ലാം വലിച്ചു പിടിച്ച് കളയും. നാളെ ഈ പുല്ലൊക്കെ കണ്ടിക്കണം, പുല്ലെല്ലാം കണ്ടിച്ച് ഇവിടെ എല്ലാം വൃത്തിയാക്കണം. ഏട്ടനോടുണ്ടല്ലേ പറ്റും, എനിക്ക് തന്നെ പറ്റില്ല. നമുക്കൊരു മെഴുക്കുവരട്ടി ഉണ്ടാക്കണം. അങ്ങനെ കോവയ്ക്കയുണ്ട്, പിന്നെ നിത്യവഴുതനങ്ങയുണ്ട്, പയറുണ്ട്, സവാള, പച്ചമുളക്, ഇത്ര ഇട്ടാണ് നമ്മൾ മെഴുക്കുവരട്ടി ഉണ്ടാക്കുന്നത്. അങ്ങനെ മെഴുക്കുവരട്ടിയൊക്കെ ഉണ്ടാക്കി ചോറ് കഴിച്ചിട്ട് ഞാൻ നേരെ കൊടുമണ്ണ് പോയി. കെ എസ് എഫ് ഇ പൈസ അടയ്ക്കണമായിരുന്നു. അങ്ങനെ പോയി ബാങ്കിൽ പോയി പൈസ അടച്ചു. അവിടെ നിന്ന് പിന്നെ തിരിച്ച് ഇങ്ങോട്ട് പോരുന്നു. ഇവിടെ കൊടുമണ്ണൂന്ന് ഇങ്ങനെ നമ്മുടെ അവിടെ ജംഗ്ഷനിൽ വന്ന് നിൽക്കുകയാണ് കൂട്ടുകാരെ. പിന്നെ മോളെ വിളിക്കാനായിട്ട്, മോൾക്ക് മോർണിംഗ് ആയിരുന്നു. അപ്പം മോളിപ്പോൾ വരും. അന്നേരം പിന്നെ മോളെയും വിളിച്ചോണ്ട് അങ്ങ് വീട്ടിലോട്ട് പോകാമെന്ന് വെച്ചു. വണ്ടി വന്നോണ്ടാ. അയ്യയ്യോ തെളിച്ചമില്ലല്ലോ. കൊടുമണ്ണ് പോയപ്പോൾ ഫോട്ടോ ഒന്നും എടുക്കാൻ പറ്റിയില്ല, വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഇങ്ങനെ സാധനങ്ങൾ മേടിക്കുന്ന കാര്യങ്ങൾ ഓർത്ത് ഓർത്ത്. അതേ ഈ പൈപ്പ് വാങ്ങിച്ചത് നമ്മുടെ ജനലിന്, ജനലിനല്ല നമ്മുടെ റൂമിലെ കർട്ടൻ ഇടാനായിട്ട്. അങ്ങനെ വാങ്ങിച്ചു. പിന്നെ വയനാട് വണ്ടി പോയി. ഈ കട്ടിളയ്ക്ക് ഇടാനൊക്കെ ഉണ്ട് ഒരു കർട്ടൻ ഇടാനൊരു പൈപ്പ്, പിന്നെ അതിൻ്റെ പൈപ്പിൻ്റെ എന്തൊക്കെയോ സാധനങ്ങൾ, അത് ഇത്രയും വാങ്ങിച്ചു. പിന്നെ തുണി മുക്കാനൊക്കെ കൊണ്ടൊരു അഞ്ച് കംഫർട്ട് ചെറുത് വാങ്ങിച്ചു. പിന്നെ ഒരു പതി ഇരുപത് രൂപ ക്ലിപ്പ്, ഈ ക്ലിപ്പിന് ഇരുപത് രൂപ. പിന്നെ ഈ ക്ലിപ്പിന് പതിനെട്ട് രൂപ. പിന്നെ ഈ ഒരു മാല മുപ്പത് രൂപ. എനിക്കിതിൻ്റെ കല്ലിൻ്റെ കളർ കണ്ടോ, എനിക്ക് ഇഷ്ടമുള്ള കളറാണ്. പിന്നെ മുപ്പത് രൂപ. പിന്നെ ഒരു ഒരു ക്ലിപ്പ് കൂടെ ഉണ്ടല്ലോ ചേച്ചി, മൂന്നല്ല എന്തി ഒരു നാല് ക്ലിപ്പ് ഒരു രൂപ, ഒരെണ്ണത്തിന് അഞ്ച് രൂപ വെച്ച് അങ്ങനെ അതിന് ഇരുപത് രൂപ.
തോണ്ട് കിടക്കുന്നു.
പിന്നെ ദേ മിഞ്ചി, ഇത് രണ്ട് ജോഡി, രണ്ട് ജോഡിയിൽ ഈ ഒരു ജോഡിക്ക് ഇരുപത്തഞ്ച് രൂപ. ഇതിനൊന്നും എന്തിവന്. പിന്നെ ഈ ഒരു മിഞ്ചി അതിന് ഇരുപത്തഞ്ച് രൂപ, രണ്ട് ജോഡിക്ക് ഇരുപത്തഞ്ച് രൂപ കൂട്ടുകാരെ. പക്ഷേ ദേ എൻ്റെ കാലേ കിടക്കുന്ന ഈ ഒരു മിഞ്ചി കണ്ടോ, ഇതിൻ്റെ ഈ കാലിൽ കിടക്കുന്ന മിഞ്ചിയുടെ മൊട്ട് പോയി. ഇതിനെൻ്റെ ഒരു ഫാൻസി കടയിൽ നിന്ന് ഞാൻ വാങ്ങിച്ചത്. ഇതിന് ഒരു ജോഡിക്ക് നാൽപ്പത് രൂപ. നോക്ക് കൂട്ടുകാരെ, നാൽപ്പത് രൂപ. ദേ ഇതിൻ്റെ മുത്തും പോയി. ഞാൻ വീട്ടിൽ വന്ന് ഇതിങ്ങനെ അടുപ്പിച്ചിട്ടപ്പോൾ ഇതിൻ്റെ ഒരെണ്ണത്തിൻ്റെ മുത്തും പോയി. പിന്നെ ഇപ്പം ഞാൻ കൊടുമണ്ണ് പോയിട്ട് ഇങ്ങനെ ഫാൻസി കടയിൽ നിന്ന് വാങ്ങിച്ചതാണ്. പക്ഷെ കടയുടെ പേര് ഞാൻ നോക്കിയില്ല. ഒരു ജോഡിക്ക് ഇരുപത്തഞ്ച് രൂപയേ ഉള്ളൂ. അങ്ങനെ വാങ്ങിച്ച്, ഞാൻ രണ്ട് ജോഡി വാങ്ങിച്ച് അമ്പത് രൂപ കൊടുത്തു. എങ്ങും ഇല്ല മിഞ്ചി, ഒത്തിരി കടകളിൽ ചുരുക്കം കുറവാണ്. പിന്നെ ഈ മാലയും ഇതും പിന്നെ വേറൊരു ക്ലിപ്പുണ്ടായിരുന്നില്ല. ഇത് ഇത്രയും വേറൊരു കടയിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഈ കംഫർട്ട് മേടിക്കാൻ കയറിയപ്പോൾ അവിടെ നിന്ന് വാങ്ങിച്ചതാണ്. ഇത് ഇത്രയും ഒരു കടയിൽ നിന്ന് വാങ്ങിച്ചു. അങ്ങനെ ഇത്രയും സാധനങ്ങൾ വാങ്ങിച്ചു. ചിക്കൻ ചിക്കനോടൊന്നും അത്ര വലിയ താല്പര്യമില്ല എനിക്ക്. ഈ ചോറും എൻ്റെ ഗ്രേവിയാണ് ഭയങ്കര ഇഷ്ടം. അപ്പം ഞങ്ങൾ കഴിക്കട്ടെ കൂട്ടുകാരെ. സാലഡുണ്ട്, അച്ചാറുണ്ട്.
ഞാൻ.
അപ്പം മോൾ ഉച്ചയ്ക്ക് വന്നപ്പം വാങ്ങിച്ചുകൊണ്ട് വന്നായിരുന്നു ചിക്കൻ ബിരിയാണി. വൈകിട്ട് മോൻ ജോലി കഴിഞ്ഞ് വന്നപ്പം വെള്ളയരി, കാപ്പിപ്പൊടി, പഞ്ചസാര, പാം ഓയിൽ, റവ, പഴം, നെയ്യ്, ഇത്രയും സാധനങ്ങൾ മോൻ വാങ്ങിച്ചുകൊണ്ട് വന്നു. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ബൈ കൂട്ടുകാരേ.